പ്രിയ സഹോദരരെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ Randaam varavu എന്ന ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. സർവശക്തനായ ഈശോ ഒരിക്കൽ കൂടി ക്ലാസ്സിലിടുവാൻ അനുഗ്രഹിച്ചോർത്ത് നന്ദി പറയുന്നു. ദൈവത്തിന് നന്ദി പറയുന്നു. ആമേൻ. പ്രിയ സഹോദരരെ, കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം ക്ലാസ്സിടാൻ പറ്റാഞ്ഞത് വലിയ കാറ്റും മഴയൊക്കെ ആയിരുന്നുകൊണ്ടായിരുന്നു. കറണ്ട് ഇല്ലാതെ വന്നുകൊണ്ടാണ്. ഇപ്പോൾ ഇന്ന് കുറച്ച് ശാന്തമായ കാലാവസ്ഥയാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഞാൻ വീണ്ടും ക്ലാസ് ഇടുകയാണ്. പ്രിയപ്പെട്ട, കഴിഞ്ഞ ദിവസത്തെ ക്ലാസ്സിൽ നമ്മൾ കേട്ടത് ഓരോ വീട്ടിലും അണുബോംബ് എന്നുള്ളതായിരുന്നു. കുടുംബ പശ്ചാത്തലങ്ങളിൽ ആണവ ബോംബിന് തുല്യമായ സംഭവങ്ങൾ നിലനിൽക്കുന്നു. പരസ്പരമുള്ള ധാരണയുടെ കുറവ്, പരസ്പരം കലഹിക്കാൻ നിൽക്കുന്നവർ, പരസ്പരം നുണ പറയുന്നവർ, പരസ്പരം വിശുദ്ധി നഷ്ടപ്പെട്ടവർ, സ്നേഹം നഷ്ടപ്പെട്ടവർ, അങ്ങനെ കുടുംബത്തിൻ്റെ അവസ്ഥ. സഭയിലും വലിയ പ്രശ്നങ്ങൾ, അതൊക്കെ നമ്മൾ കാണുന്നു, കേൾക്കുന്നു. പ്രിയപ്പെട്ടവരെ, അത് അതിന് അതൊരു മറ്റൊരു തലം. മറ്റൊരു തലം എന്ന് പറയുന്നത് രാജ്യങ്ങൾ രാജ്യങ്ങളുടെ മേൽ ഇരച്ചു കയറാൻ തക്കവിധം വലിയ ആണവ സ്ഫോടനത്തിനും വലിയ യുദ്ധങ്ങൾക്കും തയ്യാറെടുത്ത് രാജ്യങ്ങൾ എല്ലാം ഓരോ രാഷ്ട്രങ്ങളിലേക്കും തോക്കും തിരിച്ച് മിസൈലിനെ തിരിച്ച് വെച്ചിരിക്കുകയാണ്. അങ്ങനെ ദാനിയേൽ പുസ്തകത്തിൽ അത് എഴുതി വെച്ചിരിക്കുന്നത് ഇപ്രകാരമാണ്. ദാനിയേൽ പുസ്തകം പതിനൊന്നാം അധ്യായം നാൽപ്പതാം തിരുവനന്തപുരത്ത് ഇങ്ങനെ പറയുന്നു, രാജ്യങ്ങളുടെ മേൽ ഇരച്ചു കയറുകയും ചെയ്യും. അവസാന നാളിൽ ദക്ഷിണദേശത്തെ രാജാവ് അവനെ ആക്രമിക്കും. പക്ഷേ ഉത്തരദേശത്തെ രാജാവ് രഥങ്ങളും അശ്വസേനയും അനേകം കപ്പലുമായി ചുഴലിക്കൊടുങ്കാറ്റ് പോലെ അവനെതിരെ ആഞ്ഞടിക്കും. രാജ്യങ്ങളുടെ മേൽ ഇരച്ചു കയറുകയും ചെയ്യും. പ്രിയപ്പെട്ടവരെ, ഒരു രാജ്യം മറ്റൊരു രാജ്യത്തിൻ്റെ മേൽ ഇരച്ചു കയറാൻ തക്കവിധം യുദ്ധസന്നാഹങ്ങൾ ഒരുക്കപ്പെട്ടിരിക്കുന്ന ഒരു കാലമാണിത്. ഇത് അതായത് വിശുദ്ധ ഗ്രന്ഥത്തിൽ ഞാൻ ലോകാവസാന യന്ത്രത്തിലൂടെ എന്ന് പറഞ്ഞ ക്ലാസ്സിനിട്ട് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. വലിയ ആണവസ്ഫോടനത്തിലുള്ള മിസൈൽ സംവിധാനങ്ങൾ, വലിയ പാറ്റേൺ യുദ്ധ ടാങ്കുകൾ, അതിൻ്റെ അനേകം ആൾക്കാരുടെ കയ്യിലിരിക്കുന്ന മിസൈലുകൾ, ഈ സംവിധാനങ്ങൾ, അയൺ ഡോമുകൾ, പിന്നെ പാട്രിയറ്റ് സംവിധാനങ്ങൾ, റഡാർ സംവിധാനങ്ങൾ എല്ലാം ഒരുക്കപ്പെട്ട് ഒരു യുദ്ധ സന്നാഹം ഒരുക്കി യുദ്ധസജ്ജമായി നിൽക്കുന്ന രാഷ്ട്രങ്ങളാണ് ഇപ്പോൾ എവിടെ നോക്കിയാലും. അതുകൊണ്ട് കർത്താവ് പറയുന്നത് അവർ രാജ്യങ്ങളുടെ മേൽ ഇരച്ചു കയറുകയും ചെയ്യും. അങ്ങനെ ഇരച്ചു കയറാൻ തക്കവിധം ഉള്ളൊരു കാലഘട്ടത്തിലേക്ക് എത്തപ്പെട്ടപ്പോൾ കർത്താവ് ദാനിയേൽ ദിവസം പന്ത്രണ്ടാം അധ്യായത്തിൽ പറയാണ്, നിരന്തര ദഹനബലി നിർത്തലാക്കുന്ന ദിവസം മുതൽ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് ദിവസം ഉണ്ടാകുമെന്ന് പറ പറഞ്ഞ് വെക്കുന്നതിന് മുമ്പ് പിന്നെ ഒന്നുകൂടെ പറയുകയാണെങ്കിൽ അത് സമയവും സമയങ്ങളും സമയത്തിൻ്റെ പകുതിയും വരെയായിരിക്കും. അതായത് കാലഘട്ടം തീർന്നു. സമയം ഓരോ കാലഘട്ടം, നോഹയുടെ ജലപ്രളയം, ബാബേൽ ഗോപുരത്തിൻ്റെ പ്രശ്നം, അതുപോലെ നിനവേ നഗരത്തിലേക്ക് പിന്നെ തീയും ഗന്ധവും ഇറങ്ങിയത്, ലോത്തിന്റെ സോദോം ഗൊമോറയിൽ തീയും ഗന്ധവും ഇറങ്ങിയത്, ഇങ്ങനെ ഓരോ കാലഘട്ടം വന്നപ്പോഴും അതിന് യേശുക്രിസ്തുവിൻ്റെ ജനനം വരുന്നു, യേശുക്രിസ്തുവിൻ്റെ സ്വർഗാരോഹണം വരുന്നു. അങ്ങനെ ഓരോന്നിനും ഓരോ സമയമുണ്ടായിരുന്നു. ആ സമയമെല്ലാം അതിൻ്റെ ചുരുക്കാവസ്ഥയിലേക്ക്, അങ്ങനെ സമയം ചുരുങ്ങി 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 എല്ലാ സമയവും തീർന്ന് തീർന്ന് അത് സമയവും സമയങ്ങളും സമയത്തിൻ്റെ പകുതിയും വരെയാകി ഒരു നിശ്ചിത സമയമായി രൂപാന്തരപ്പെട്ട ഒരവസ്ഥയിലാണ് ഇന്ന് ലോകം കടന്നു പോകുന്നത്. അതായത് നമുക്ക് വ്യക്തമായിട്ട് പറഞ്ഞാൽ ഈ സമയത്തിൻ്റെ പകുതി എന്ന് പറയുന്നത് അത് ചുരുങ്ങി ഇനി ഏതാനും ചില വർഷങ്ങൾ മാത്രം, കൈവിരലിൽ എണ്ണാവുന്ന വർഷങ്ങൾ മാത്രമായിട്ട് സമയം ചുരുങ്ങിയിരിക്കുന്നു, കാലഘട്ടം ചുരുങ്ങിയിരിക്കുന്നു, വർഷങ്ങൾ ചുരുങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ യേശുവിൻ്റെ രണ്ടാമത്തെ വരുന്ന സമയവും അതിൻ്റെ കാലഘട്ടവും അടുത്തെത്തി എന്നർത്ഥം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ വേഗത്തിൽ ഇത് സംഭവിച്ചേക്കാം, സംഭവിക്കും. മറ്റൊന്ന്, അതിൻ്റെ പരിണിത ഫലം എന്ന് പറയുന്നത് ഭയാനകമാണ്. ഇന്നിപ്പോൾ നമ്മൾ നമുക്കറിയാം, നമ്മൾ കണ്ടൊരു വചനം നമ്മൾ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന കാര്യം എന്താണ്? ഒരു കോൺഗ്രസ് നേതാവ് പശ്ചിമ ബംഗാളിൽ അദ്ദേഹം കലാപത്തിന് ആഹ്വാനം ചെയ്യുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം പ്രിയപ്പെട്ടവരെ, ഈ കലാപത്തിന് ആഹ്വാനം ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ എന്താണ്? ഒരു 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 നേതാവ്, ഒരു കോൺഗ്രസ് നേതാവ് അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യമാണോ ഇതൊക്കെ? പറയാൻ ചെയ്യുന്ന കാര്യമാണോ ഇത്? എത്ര ദുഷ്ടതയാണ് അവർ പറയുന്നത്, എത്ര ക്രൂരമാണ് പറയുന്നത്. ഒരു രാഷ്ട്രത്തെ നമ്മൾ സ്നേഹിക്കുകയും ആ രാഷ്ട്രത്തിൻ്റെ തത്വസംഹിതകളെ ബഹുമാനിക്കുകയും അംഗീകരിക്കുകയുമൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത് ശരിക്കും. അതാണല്ലോ ഭരണഘടനയും വിഭാവനം ചെയ്യുന്നത്. എല്ലാ ആളുകൾക്കും സമത്വത്തോടെ ജീവിക്കാനുള്ള അവകാശം, എല്ലാവർക്കും സ്വാതന്ത്ര്യത്തോടെ ജീവിക്കാനുള്ള അവകാശം, എല്ലാവർക്കും പുരോഗതി, ഉയർച്ച, ഇതെല്ലാം കൊടുത്തുകൊണ്ട് സമൂഹത്തെ നന്നാക്കിക്കൊണ്ട് രാഷ്ട്ര പുരോഗതിക്കായിട്ട് പ്രവർത്തിക്കുമ്പോൾ എങ്ങനെയാണ് ഇത്രമാത്രം ദുഷ്ടതയോടെ സംസാരിക്കാൻ കഴിയുമെന്ന് വാർത്ത കേട്ടപ്പോൾ, അല്പസമയം വാർത്ത കേട്ടപ്പോൾ തോന്നിപ്പോയി. അതുകൊണ്ടാണ് സൂചിപ്പിച്ച് സംസാരിച്ചത്. എന്നാൽ പ്രിയ സഹോദരങ്ങളെ, മറ്റൊരു കാര്യം പറയാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങളോട് ഇത് പറഞ്ഞത്. എന്ന് ഇനി ഇത്തരം ആഹ്വാനങ്ങൾ, കലാപമുണ്ടാകട്ടെ, അല്ല കലാപം ചെയ്യൂ, തെരുവിലേക്ക് ഇറങ്ങൂ, വാഹനങ്ങൾ കത്തിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ദുഷ്ടതയുടെ കെട്ടുകൾ പൊട്ടിക്കുന്ന കാലഘട്ടത്തിലേക്ക് ലോകമെത്തുകയാണ്. ഇനിയുള്ള കാലഘട്ടങ്ങളിലെ മനുഷ്യൻ്റെ ജീവിതം വളരെ ഭയാനകവും വളരെ വേദനാജനകവും ആണ് ആയിത്തീരും എന്ന് മുൻകൂട്ടി നിങ്ങളെ അറിയിക്കുകയാണ്. കാരണം അതിന് ഒരുക്കം നടത്തുവാൻ വേണ്ടിയിട്ടാണ്. എന്താണ് ഒരുക്കം പ്രിയപ്പെട്ടവരെ? ശരിയായ ദൈവകൃപയിൽ, ദൈവവിശുദ്ധിയിൽ, ദൈവസ്നേഹത്തിൽ, ദൈവിക സംരക്ഷണത്തിൽ നിന്നില്ലെങ്കിൽ നമ്മൾക്ക് നമുക്കൊക്കെ സംഭവിക്കാൻ പോകുന്നത് അതിഭയാനകമായിരിക്കും. നമ്മൾ ഈ ലോകത്തിലെ യുദ്ധ രംഗങ്ങൾ, സ്ഥലങ്ങൾ കാണുന്നുണ്ട്. സ്ഫോടനങ്ങൾ നടക്കുന്നിടത്ത് മനുഷ്യൻ ജീവിക്കാൻ പറ്റില്ല, അവിടെ ഒന്നും ഉണ്ടാവില്ല. കുഴി, വലിയ കുഴികളാണ് അവർ രൂപാന്തരപ്പെടുന്നത്. അപ്പോൾ ഒരു ആണവ സ്ഫോടനമൊക്കെ സംഭവിച്ചാൽ അത് മനുഷ്യൻ്റെ ബുദ്ധിക്ക് അപ്പുറത്തേക്ക് കാര്യങ്ങൾ പോകും. പ്രിയപ്പെട്ടവരെ, ഇവിടെ കർത്താവ് പറയുകയാണ്, അവൻ രാജ്യങ്ങളെ ഇരച്ചു കയറുകയും ചെയ്യും. എന്നിട്ട് കർത്താവ് പറയുകയാണ്, ഏതാനും ഏറ്റവും ശക്തമായ കോട്ടകളോട് അന്യദേവൻ്റെ സഹായത്തോടെ അവൻ പൊരുതും. ഏറ്റവും ശക്തമായ കോട്ട എന്ന് ലോകത്തെ ഏറ്റവും ശക്തമായ കോട്ടകൾ എന്ന് പറയുന്നത് ഒന്ന് അമേരിക്കൻ കോട്ട, രണ്ട് യൂറോപ്യൻ കോട്ട, മൂന്ന് ഇസ്രായേൽ കോട്ട, നാല് ഇന്ത്യയുടെ കോട്ട. ഇങ്ങനെ ഇതെല്ലാം ഓരോ രാഷ്ട്രങ്ങളുടെ ശക്തമായ കോട്ടകളാണ്. എന്ന് പറഞ്ഞാൽ പ്രതിരോധിക്കാൻ, യുദ്ധം ചെയ്യാൻ ശക്തമായ സംവിധാനമുള്ള സംവിധാനം. അത് ഏറ്റവും ശക്തമായ കോട്ടകളോട് അവൻ ഏറ്റുമുട്ടാൻ വരും എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കുക, ഒരു രാഷ്ട്രവും ഒരു രാഷ്ട്രത്തെ ബഹുമാനിക്കാത്ത ഒരവസ്ഥയിലേക്ക് ലോകമെത്തും. അങ്ങനെ യുദ്ധം അതിൻ്റെ ആസന്ന ഭാവിയിൽ എത്തപ്പെട്ട സമയത്ത്, സമയം ചുരുങ്ങിയ അവസ്ഥയിൽ ലോകം അന്ത്യ കാലങ്ങളിലേക്ക് അടുത്തടുത്ത് വരുമ്പോൾ പ്രിയ സഹോദരങ്ങളെ, ഇവിടെ നമ്മുടെ വിശ്വാസത്തിൻ്റെ അളവ്, വിശുദ്ധിയുടെ അളവ്, ജ്ഞാനത്തിൻ്റെ അളവ്, വിവേകത്തിൻ്റെ അളവ് എപ്രകാരമായിരിക്കുമെന്ന് വ്യക്തിപരമായി നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. വ്യക്തിപരമായ ഒരു ധാരണ ഇക്കാര്യത്തിൽ നമുക്കില്ലാതെ വന്നാൽ, പ്രത്യേകിച്ചും നമുക്കറിയാം, നമുക്കില്ലാതെ വന്നാൽ നമ്മൾ സുപ്രഭാതത്തിൽ പെട്ടെന്ന് എൻ്റെ ഈശോയെ ഞങ്ങളെ രക്ഷിക്കണമേ, എൻ്റെ ഈശോയെ ഞങ്ങളുടെ സഹായത്തുണ്ടായിരിക്കണമേ, ഞങ്ങളെ സംരക്ഷിക്കണമേ എന്ന് പറഞ്ഞാൽ അങ്ങനെ കേൾക്കുന്നൊരു യേശു ക്രിസ്തു അല്ല നമ്മുടെ യേശു ക്രിസ്തു. കാരണം ഈ നിമിഷം അത്രയും, ഈ കാലഘട്ടം അത്രയും നമ്മൾ ജനിച്ചിട്ട് ഇരുപത് ഇരുപത് വർഷം, മുപ്പത് വർഷം, നാൽപ്പത് വർഷം, അമ്പത്, അറുപത്, അറുപത്തഞ്ച്, എഴുപത്, എൺപത് വയസ്സ് വരെ ജീവിച്ചിരുന്നിട്ടും കർത്താവായ യേശു ക്രിസ്തുവിൽ അടിയുറയ്ക്കാനോ ക്രിസ്തുവിൽ ശരണപ്പെടാനോ ക്രിസ്തുവിന് വേണ്ടി ജീവിതത്തെ മാറ്റിവെക്കാനോ ക്രിസ്തുവിന് വേണ്ടി തൻ്റെ ജീവിതത്തെ ക്രമീകരിച്ചെടുക്കാനോ നമുക്ക് സാധിച്ചില്ല എങ്കിൽ, ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല എങ്കിൽ, ഒരു വലിയ ശക്തമായ കുമ്പസാരത്തിനായിട്ട് നമ്മൾ ഒരുങ്ങുന്നില്ല എങ്കിൽ, അല്ലെങ്കിൽ ലോകത്തെ എന്തെല്ലാം സാധനങ്ങളെ മാറ്റിവെക്കണം നമ്മൾ ചിന്തിക്കുന്നില്ല എങ്കിൽ, ഈ ജഡമോഹത്തെ എന്തെല്ലാം ജഡമോഹത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങളുണ്ടെന്ന് കണ്ടുകൊണ്ട് അതിനെ വേർതിരിച്ചില്ല എങ്കിൽ ഇല്ല എങ്കിൽ പ്രിയപ്പെട്ടവരെ, പെട്ടെന്നൊരു രക്ഷ, പെട്ടെന്നൊരു ഒരു സംരക്ഷണം നമുക്ക് കിട്ടുമെന്ന് ആരും പ്രതീക്ഷിക്കരുത്. അതുകൊണ്ടാണ് ഞാൻ ഇത്ര വ്യക്തമായിട്ട് നിങ്ങളോട് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മളൊരു സത്യം മനസ്സിലാക്കേണ്ടത്, ഏ യേശുവിൻ്റെ വരവുമായിട്ട് ബന്ധപ്പെട്ട് ലോകത്തിലുണ്ടായിരിക്കുന്ന പരീക്ഷണങ്ങളും കഷ്ടപ്പാടും ദുരിതങ്ങളും കൂടിക്കൂടിയാണ് വരുന്നത്. വാർത്തകൾ കേൾക്കാൻ വയ്യാത്ത വിധം അത്ര ദുഷ്ടതയാണ് വാർത്തകൾ. സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് വാർത്തക്കാർ റിപ്പോർട്ട് ചെയ്യുമ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങൾ വലിയ ദുഷ്ടതയാണ്. വലിയ കൊലപാതകങ്ങളും വലിയ ആക്രമണങ്ങളും ഒക്കെ ലോകത്ത് സംഭവിക്കുകയാണ്. അത് നമ്മൾ കണ്ടും കേട്ടും മടുക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇവിടെ കർത്താവായി യേശു ക്രിസ്തുവിലുള്ള ദൃഢചിത്തരായ ദൃഢതയുടെ വിശ്വാസം, ദൃഢതയുള്ള കാഴ്ചപ്പാട്, യേശു ക്രിസ്തുവിൽ അടിപതറാത്ത, ശരണപ്പെട്ട, ആശ്രയിക്കുന്ന ഒരു ഒരു ശക്തമായൊരു ഒരു കോട്ട പോലെ കർത്താവിൻ്റെ നാമത്തിൽ നമ്മൾ നിന്നില്ല എങ്കിൽ നമ്മുടെ തകർച്ചയും അടുത്ത് തന്നെ ഉണ്ടെന്ന് മനസ്സിലാക്കണം. അതിനാൽ ഞാൻ നിങ്ങളോട് പറയുകയാണ് പ്രിയപ്പെട്ടവരെ, നമ്മൾ നമുക്ക് കിട്ടുന്ന അവസരങ്ങൾ ഉപയോഗിച്ച് എവിടെയൊക്കെ ധ്യാനം കിട്ടുമോ അവിടെയൊക്കെ ഓടിയെത്തുക, എവിടെയൊക്കെ കുമ്പസാരം ഉണ്ടോ അവിടെയൊക്കെ ഓടിയെത്തുക, എവിടെയൊക്കെ ദൈവ ആരാധനയുണ്ടോ, ഏകദിന പ്രോഗ്രാമുകളുണ്ടോ, എവിടെയൊക്കെ ധ്യാന സെൻ്ററുകളുണ്ടോ അവിടെയൊക്കെ ഓടിയെത്തണം പ്രിയപ്പെട്ടവരെ. എന്നിട്ട് നമ്മളാൽ കഴിയുന്ന രീതിയിൽ വിശുദ്ധി പ്രാപിക്കണം. നമ്മളാൽ കഴിയുന്ന രീതിയിൽ നമ്മൾ ശക്തമായ ഒരുക്കം ചെയ്യണം. അല്ലെങ്കിൽ അത് നമ്മുടെ തകർച്ചയ്ക്ക് തന്നെ കാരണമാകും. കാരണം അതിശക്തമായ ഒരുക്കവും വിശ്വാസവും വിശുദ്ധി ഉണ്ടെങ്കിൽ പോലും വലിയ ശക്തമായ പ്രതിസന്ധികളിൽ നമ്മൾക്ക് നമ്മൾ അടിപതറുന്ന സമയം ഒരുപക്ഷെ വരും. എന്നാൽ കർത്താവ് യേശു ക്രിസ്തുവിൽ ശരണപ്പെട്ടൊരു വ്യക്തിക്ക് അത്രമാത്രം ഭയപ്പെടുകയോ അസ്വസ്ഥപ്പെടുകയോ ആവശ്യമില്ല. കാരണം അവനെ സംരക്ഷിക്കാൻ ദൈവദൂതന്മാർ അവൻ്റെ ചുറ്റും പാളയമടിച്ചു നിൽക്കും. അതിനെ പ്രിയ സുഹൃത്തുക്കളെ, കർത്താവ് യേശു ക്രിസ്തു രണ്ടാമത്തെ വരവിന് വേണ്ടി ഒരുങ്ങുന്ന നമ്മളെ ദൈവത്തിൻ്റെ ആത്മാവ് നയിക്കട്ടെ. കർത്താവ് യേശു ക്രിസ്തു തിരിച്ച് തിരിച്ചിരും തിരുത്തവും നമുക്ക് ശക്തിയും കോട്ടയുമായിട്ട് വരട്ടെ. കർത്താവ് യേശു തിരുവചനങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ ആലേഖനം ചെയ്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് ഇടവരട്ടെ. അതിനെ നമ്മെ ഓരോരുത്തരെയും സർവശക്തനായ യേശുനാഥൻ അനുഗ്രഹിക്കണം പ്രാർത്ഥിക്കുന്നു. ആമേൻ.